നമസ്കാരം. മാലി എന്ന തുലികാനാമത്തിൽ അറിയപ്പെടുന്ന വി മാധവൻ നായർ എഴുതിയ കൃതിയാണ് ഉണ്ണികളെ ഇനിയും കഥ പറയാം. കുട്ടികൾക്കു വേണ്ടി ഒത്തിരി കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കുട്ടികളുടെ കഥാലോകത്തെ മനോഹരവും സമ്പന്നവുമാക്കിയ എഴുത്തുകാരിൽ നിന്നൊരാളാണ് മാലി. അദ്ദേഹം തന്റെ അനുഭവങ്ങളിലൂടെയാണ് ഓരോ കൃതിയും എഴുതിയിരിക്കുന്നത്. അത്തരം കൃതികളിൽ നിന്നൊന്നാണ് ഈ പുസ്തകവും. ഇതിൽ അഞ്ച് കഥകളാണുള്ളത്. ഇതിലെന്നെ ഏറെ ആകർഷിച്ചതും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു കഥയാണ് പാവം രാക്ഷസൻ. ഇതിൽ നാല് കഥാപാത്രങ്ങളാണുള്ളത്. മൂന്ന് രാക്ഷസന്മാരും ഒരു മനുഷ്യക്കുട്ടിയും. ഇതിൽ കേന്ദ്ര കഥാപാത്രമായ രാക്ഷസന്റെ പേര് വ്യാഘ്രദന്തൻ. ആ രാക്ഷസന്റെ ആ രാക്ഷസന്റെ ഭാര്യയുടെ പേര് ധൂമ്രാക്ഷി. അവരുടെ കുഞ്ഞിന്റെ പേര് കുഞ്ഞു ശാർദുലൻ. ഇതിലെന്നെ ഏറെ ആകർഷിച്ച കഥാപാത്രം വ്യാഘ്രദന്തനാണ്. കാരണം ഇദ്ദേഹം മറ്റു രാക്ഷസരെ പോലെയല്ല, അവരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തരാണ്. എല്ലാ ദിവസവും കൃഷി ചെയ്യും, മത്സ്യമാംസാദികൾ കഴിക്കില്ല, രാമായണം വായിക്കും, ആടുകളെ മേയ്ക്കും. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ രീതി. ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരെയും സഹായിച്ചു ജീവിക്കുന്ന ഒരു പാവൻ രാക്ഷസൻ. ഇതിൽ നിന്ന് മനസ്സിലായത് ആരെയും ചതിക്കരുത്, ചതിയൊരു മഹാപാപമാണ് എന്നാണ്. ഇതുപോലെയുള്ള കഥകൾ നിങ്ങളും വായിച്ച് ഇതിലെ ഗുണപാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കൂ. നന്ദി.